രണ്ടായിരത്തി നാലിൽ ഞാൻ ജോയ് ഡി കാനായിലച്ഛൻ്റെ പട്ടത്തിന് പോയി കാറിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ രണ്ടച്ഛന്മാർ ബൈക്കിൽ ഞങ്ങൾക്ക് മുൻപേ പോകുന്നത് ഞാൻ ശ്രദ്ധിച്ചു. സേവാഗിനെ പോലിരിക്കുന്ന നല്ല ഗ്ലാമറുള്ള തോമസ് പള്ളിപ്പറമ്പിലച്ഛനും നന്നായി മുടി വളർത്തിയ ഗ്ലാമറുള്ള ബൈജു അച്ഛനും. ഞാൻ ആദ്യമായാണ് അന്ന് ബൈജു അച്ഛനെ നേരിൽ കാണുന്നത്. ശിവ ബ്രദറാണ് അന്ന് രണ്ടുപേരുടെയും പേരുകൾ പറഞ്ഞു തന്നത്. അന്ന് തുടങ്ങിയ സ്നേഹവും ബഹുമാനവും ഇന്നും ജീവിതത്തിൽ അങ്ങനെ തുടരുന്നു. പിന്നീട് രണ്ടായിരത്തി നാലിൽ സെയിൻറ്റ് അലോഷ്യസ് മൈനർ സെമിനാരിയിൽ എൽ ആൻഡ് മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്യുവാൻ ചീഫ് ഗസ്റ്റായി വന്നതും ഞങ്ങളെ ആവേശം കൊള്ളിക്കുന്ന ഒരു തകർപ്പൻ പ്രസംഗം പറഞ്ഞതും ഓർമ്മകളിൽ. വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ കാണുക, എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ച പ്രസംഗവും അച്ഛൻ്റെ തീക്ഷ്ണമായ കണ്ണുകളും അംഗവിക്ഷേപങ്ങളും വാഗ്ധോരണിയും വേറിട്ട ശൈലിയും അന്നത്തെ വെറൈറ്റി ആയിരുന്നു. അച്ഛനെപ്പോലെ പ്രസംഗിക്കണമെന്ന് അന്നേ സ്വപ്നം കണ്ടു. ഇടയ്ക്ക് ബൈജു അച്ഛൻ്റെ ശൈലിയും സ്റ്റീഫൻ അച്ഛൻ്റെ ശൈലിയുമൊക്കെ അനുകരിച്ചിരുന്നു. പിന്നീട് ഡാനിയച്ഛൻ ബൈജു അച്ഛൻ ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ നടത്തിയ പ്രസംഗത്തെക്കുറിച്ചൊക്കെ പറഞ്ഞത് ആവേശത്തോടെ കേട്ടിരുന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ബൈബിൾ കലോത്സവത്തിന് പുനലൂർ രൂപതയിൽ നിന്ന് ഞാനും ജിതനച്ഛനുമാണ് പ്രസംഗ മത്സരത്തിനായി പാലാരിവട്ടത്തേക്ക് പോയത്. എൻ്റെ പ്രസംഗം കേട്ടിട്ട് ബൈജു അച്ഛൻ സാമച്ചനോട് പറഞ്ഞു, ഡാ സാമേ, ഇവൻ എന്നെ പിടിക്കുവാണല്ലോ. സാരമില്ല, അവൻ അനുകരിക്കട്ടെ, പിന്നീട് സ്വന്തമായൊരു ശൈലി വരും, സാമച്ചൻ മറുപടി പറഞ്ഞു. അതുവരെയും സെമിനാരിയിൽ ഞാൻ ചെയ്യുന്നതെല്ലാം മിമിക്രിയാണെന്ന് പറഞ്ഞ് ബ്രദേഴ്സൊക്കെ എന്നെ കളിയാക്കുമായിരുന്നു. ഞാനും ജസ്റ്റിൻ സക്കറിയ അച്ഛനും പലപ്പോഴും അച്ഛൻ്റെ ശൈലിയെപ്പറ്റി സംസാരിക്കുന്നതും അനുകരിക്കുന്നതും ഓർമ്മകളിൽ. ബൈബിൾ കലോത്സവത്തിന് സമ്മാനം കിട്ടാതെ ഞാൻ വണ്ടിയിലിരുന്ന് കരഞ്ഞപ്പോൾ ബൈജു അച്ഛൻ എന്നെ ആശ്വസിപ്പിച്ചതും മറക്കാനാകുന്നില്ല. പിന്നീട് ബൈജു അച്ഛൻ സ്വന്തം പപ്പയെ കൂടെ നിർത്തി ശുശ്രൂഷിക്കുന്നതുമൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും ഒരുപാട് അഭിമാനവും ആദരവും തോന്നിയിട്ടുണ്ട്. അങ്ങയുടെ ജീവിതത്തിലെ ഇപ്പോഴുള്ള നിലപാടുകളും കാഴ്ചപ്പാടുമൊക്കെ അങ്ങ് സ്വന്തം മാതാപിതാക്കൾക്ക് ജീവിതത്തിൽ നൽകിയ പ്രാധാന്യത്തെ വിരൽ ചൂണ്ടുന്നു. ജീവിതവും പ്രസംഗം പോലെ വ്യത്യസ്തമാകുന്നു. രണ്ടായിരത്തി പത്തിൽ മരുതുമൂട് പള്ളിയിൽ സെമിനാരിയിൽ നിന്നിറങ്ങി വിഷമിച്ച് ഞാനും പപ്പയും നിൽക്കുമ്പോൾ അച്ഛൻ എന്നോട് ചോദിച്ചു, ഡാ, നീ ആർക്കെങ്കിലും അച്ഛനാകുമെന്ന് വാക്കു കൊടുത്തിട്ടുണ്ടോ? ഒരുത്തനെ അച്ഛനാകാൻ തമ്പുരാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൻ എവിടെ പോയാലും അച്ഛനാകും. പക്ഷേ തമ്പുരാൻ വിളിച്ചിട്ടില്ലേൽ ഒരുത്തൻ എവിടെ പോയാലും അച്ഛനാകില്ല. നീ പഠിക്ക.
ബൈജു അച്ഛ, നിങ്ങളെ എനിക്കൊരുപാട് ഇഷ്ടമാണ്. അച്ഛനെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും വല്ലാതെ മോട്ടിവേറ്റഡ് ആകും. റോബർട്ട് സാറും പലപ്പോഴും എന്നോടത് പറയുമായിരുന്നു. ആശയങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ടും വ്യത്യസ്തനായ അങ്ങേക്ക് ഹൃദയത്തിൽ നിന്നും ഒരായിരം ജന്മദിനങ്ങൾ നേരുന്നു. Happy birthday dear father.